ഇത് കൊല്ലം ഉളിയക്കോവിൽ സി പി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പ്രദേശത്തെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഒന്ന് വരെ ഈ റോഡ് താൽക്കാലികമായി ഗതാഗത നിയന്ത്രണത്തിലാണ്. ഈ പ്രദേശത്തെ റോഡിലെ വെള്ളക്കെട്ട് ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടിയാണ് ഈ റോഡിന് കുറുകെ ഓട കെട്ടി വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വിവരം അറിയാതെ ഒട്ടനവധി ഇരുചക്ര വാഹനക്കാരും മറ്റ് വാഹനക്കാരും ഇവിടെ വരെ ഓടിയെത്തി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. എന്നാൽ ഈ പ്രദേശത്തെ പ്രദേശവാസികളുടെ അഭിപ്രായം ആർടെക് ഫ്ലാറ്റിൽ നിന്നും മലിനജലം ഓടയിലേക്ക് ഒഴുക്കുന്നതിന് വേണ്ടിയാണ് ഈ സംവിധാനം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. ഫ്ലാറ്റുകൾ നിർമ്മിതി നിർമ്മിക്കുമ്പോൾ ട്രീറ്റിംഗ് പ്ലാന്റ് വളരെ അത്യാവശ്യമാണ്. ഒരു കാരണവശാലും മലിനജലം പുറകേട്ട് പുറത്തോട്ട്, അത് റോഡിലേക്കോ മറ്റ് സ്ഥലങ്ങളിലേക്കോ ഒഴുക്കാൻ പാടില്ല എന്നുള്ള നിയമം നിലനിൽക്കുമ്പം ഈ സാഹചര്യത്തിലും ഇവിടെ ഇത് നടക്കുന്നു എന്നുള്ളതാണ് തെളിവ്. ഉളിയക്കോവിൽ നിന്നും Purple Media News Bureau, Kollam.